Hi friends, welcome to my YouTube channel. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല കോട്ടയം സ്റ്റൈൽ കുടംപുളി ഇട്ട് വെച്ച അയലക്കറിയാണ്. ഇതിനായി നന്നായി ചൂടായ ചട്ടിയിലേക്ക് എണ്ണയൊഴിക്കുക. എണ്ണയൊഴിച്ചിൽ അതിലേക്ക് കടുക്, ഉലുവ എന്നിവ ചേർത്ത് നന്നായി അതൊന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ആഡ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അത് ഒരു അരപ്പാകുന്ന രീതിയിൽ നന്നായി ഒന്ന് അരപ്പാക്കിയെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുടംപുളി ചേർക്കാവുന്നതാണ്. കുടംപുളി ചേർത്ത് കഴിഞ്ഞ് അത് നന്നായി ഒന്ന് ഇളക്കി നല്ലൊരു പരുവത്തിലായി കഴിഞ്ഞ് അതിലേക്ക് അടപ്പ് വെച്ച് ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞ് നന്നായി അത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നന്നായി വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്ന അയില കഷ്ണങ്ങൾ ഇടാവുന്നതാണ്. അയില കഷ്ണങ്ങൾ ചേർത്ത ശേഷം നമ്മൾ ആവശ്യത്തിന് അതിൽ കുറച്ച് വെള്ളം ചേർക്കുക. അത് കഴിഞ്ഞ് നന്നായി അതൊന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം അതിന് ഒരു അടപ്പ് വെച്ച് നമുക്കത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാവുന്നതാണ്. മൂടി വെച്ച് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് രുചികരമായ അയലക്കറി തയ്യാറാവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശുഭരാത്രി നേരുന്നു.